അപ്പോൾ നമുക്ക് ആരംഭിക്കാം അല്ലേ? LDF സർക്കാർ 5 വർഷം പൂർത്തിയാക്കുകയാണ്. സാധാരണഗതിയിൽ ഉള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും നാം നീങ്ങുന്ന ഘട്ടമാണ്. സർക്കാർ ഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു പ്രകടന പത്രികയിലൂടെ അവതരിപ്പിച്ചിരുന്നു. ആ പറഞ്ഞത് യാഥാർത്ഥ്യമാക്കാനായി എന്ന സംതൃപ്തിയാണ് LDF സർക്കാരിനുള്ളത്. പക്ഷേ ഇനിയുള്ള കാലയളവിൽ, അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDF എന്തൊക്കെ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യങ്ങൾ സ്വാഭാവികമായും തയ്യാറാക്കേണ്ടതുണ്ട്. അത്തരമൊരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് നേരത്തെ ഞങ്ങൾ സ്വീകരിച്ചൊരു മാർഗം ഇതുപോലുള്ള ചില യോഗങ്ങൾ ചേർന്നുകൊണ്ട് നാടിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ശേഖരിക്കലായിരുന്നു. അതാണ് ഇപ്പോൾ വീണ്ടും ചെയ്യുന്നത്. നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ അഭിപ്രായങ്ങൾ, ആശയങ്ങൾ ഉണ്ടാകും. അവ ശേഖരിക്കാനാണ് നാടിൻ്റെ വിവിധ തുറകളിലുള്ള വിദഗ്ധരെ അടക്കം വിളിച്ചുകൂട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാം, നല്ല രീതിയിൽ കേരളത്തിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് കുതിക്കാനുള്ള ആത്മവിശ്വാസം LDFനും സർക്കാരിനും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആ വികസന കുതിപ്പിന് ദിശാബോധം നൽകാൻ ഇത്തരം കാഴ്ചപ്പാടുകൾ, വിവിധ വിഭാഗങ്ങളുടെ കാഴ്ചപ്പാടുകൾ സഹായിക്കും. ഇപ്പോൾ പ്രാദേശികമായ ഒട്ടേറെ സവിശേഷതകൾ കാണും, സമൂഹത്തിൻ്റെ പ്രത്യേകതകളുണ്ടാവും. അവയ്ക്കെല്ലാം അനുസരിച്ച് ഈ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിന് മുൻഗണന നിശ്ചയിച്ച് കർമ്മ പദ്ധതി തയ്യാറാക്കുക, ഇതാണ് LDF എല്ലാ ഘട്ടത്തിലും ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുൻകാലത്ത് നടത്തിയ കേരള പഠന കോൺഗ്രസ്സുകളുണ്ട്, സംസ്ഥാനതല ജാഥകളും അതിൻ്റെ ഭാഗമായി ശേഖരിച്ച അറിവുകളുമുണ്ടായിരുന്നു. ഇതെല്ലാം ഇത്തരത്തിലുള്ള മുൻകൈകളായിട്ടാണ് കാണേണ്ടത്. ഇപ്പം നാം കോവിഡ് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വിപുലമായ പരിപാടികൾ പ്രായോഗികമല്ല. പക്ഷേ സമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കൽ പ്രധാനമാണ്. അത് മനസ്സിലാക്കിയല്ലാതെ ഭാവി കേരളത്തിന് വേണ്ട രൂപരേഖ ശരിയായ രീതിയിൽ പൂർണ്ണതയിലെത്തിക്കാനാവില്ല. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എല്ലാ ജില്ലകളിലുമെത്തി വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ഇത്തരത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് സംവദിക്കാൻ തീരുമാനിച്ചത്.
കേരള പര്യടനം എന്ന പേരാണ് ഇതിന് ഇട്ടത്. ഈ മാസം 22-നാണ് ഇത് ആരംഭിച്ചത്. ഈ സമ്പർക്ക പരിപാടി ഇതോടെ 11 ജില്ലകൾ പിന്നിട്ടിരിക്കുകയാണ്. നാളെ എറണാകുളവും ആലപ്പുഴയുമാണ്. പിന്നെ ഒരു ജില്ല ബാക്കിയാവും, ഇടുക്കി ജില്ല. അത് പിന്നീട് നിശ്ചയിക്കും. നേരത്തെ നിശ്ചയിച്ചതിലുണ്ടായിരുന്നൊരു പ്രത്യേക കാരണത്താൽ അത് മാറ്റേണ്ടി വന്നതാണ്. അത് പിന്നീട് നിശ്ചയിക്കും. കേരള പര്യടനത്തിൻ്റെ ഭാഗമായി ഓരോ ജില്ലയിലും സംഘടിപ്പിച്ച ഈ കൂടിക്കാഴ്ചകൾ ഒട്ടേറെ നൂതനമായ ആശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഊർജ്ജസ്വലതയും ശുഭാപ്തി വിശ്വാസവും നിറഞ്ഞ ചർച്ചകളാണ്, അത്തരം ചർച്ചകളാൽ സമ്പന്നമായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ വ്യവസായം, കൃഷി, വാണിജ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം, സാഹിത്യം, സ്ത്രീപക്ഷ വികസനം, മാധ്യമങ്ങൾ, IT, കായികം, ഇങ്ങനെയുള്ള ഒട്ടേറെ മേഖലകളിൽ ഉള്ള ആളുകൾ ഈ ചർച്ചകളിൽ പങ്കെടുത്ത് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ വികസനവും സാമൂഹ്യ പുരോഗതിയും മുൻനിർത്തി സമഗ്രമായ ചർച്ചകളാണ് എല്ലായിടത്തും നടന്നത്. പങ്കെടുത്ത എല്ലാവരും വളരെ ക്രിയാത്മകമായാണ് ചർച്ചയിൽ ഇടപെട്ടത്. LDF സർക്കാരിൻ്റെ കേരള വികസനത്തോടുള്ള പ്രതിബദ്ധതയിൽ എല്ലാവരും ആത്മവിശ്വാസവും പ്രതീക്ഷയും പ്രകടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഇന്ന് നിങ്ങളാരെങ്കിലും കേട്ടോന്നറിയില്ല, ഇവിടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്ന സ്വഭാവക്കാരാണല്ലോ, കേട്ടിട്ടുണ്ടാവും. ശ്രീ ചിത്രം നമ്പൂതിരിപ്പാട് ആദ്യം സംസാരിച്ചു ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, 5 വർഷം മുൻപ് ഞാൻ ഇതുപോലൊരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അത് ശരിയാണ്, ഇവിടെ ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ അദ്ദേഹം ഉന്നയിച്ചത് വിദ്യാഭ്യാസ കാര്യങ്ങളായിരുന്നു. അബ്ദുൽ കലാമിൻ്റെ, നമ്മുടെ അന്തരിച്ചു പോയ പ്രസിഡന്റ് അബ്ദുൽ കലാമിൻ്റെ ചില അഭിപ്രായങ്ങളടക്കം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വരേണ്ട മാറ്റം, എൻ്റെ അക്കാദമിക് മികവ് ഉയർത്തൽ, ലോക നിലവാരത്തിലേക്ക് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഉയരേണ്ടത്, അതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇന്ന് എടുത്തു പറഞ്ഞത് അത് അംഗീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലുണ്ടായി, പിന്നെ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വലിയ തോതിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ അഭിവൃദ്ധിപ്പെടുത്താനാണ് ഈ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനാണ് ഇടയാക്കിയത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ അഭിപ്രായങ്ങൾ ഈ ഘട്ടത്തിൽ വന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ 5 വർഷം മുൻപ് ഇതുപോലെ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതിൻ്റെ ഒരു അനുഭവം ചലച്ചിത്രകാരൻ ശ്രീകുമാരൻ തമ്പി നേരത്തെ പങ്കുവെക്കുകയുണ്ടായി. അന്ന് ആ യോഗത്തിലിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്ക് വലിയ പ്രതീക്ഷയോ വിശ്വാസമോ തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ചർച്ചയിൽ പങ്കാളിയാകുമ്പോൾ നിറഞ്ഞ പ്രതീക്ഷയുണ്ട്, ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നടക്കും എന്ന വിശ്വാസമുണ്ട് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ വിശ്വാസമാണ് ഈ എല്ലാ പരിപാടിയിലും കണ്ടത്. ഈ സർക്കാർ പറയുന്ന കാര്യങ്ങൾ നിറവേറ്റും എന്ന ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണിത്. മന്ത്രിമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുതിർന്ന നേതാക്കൾ, അവരൊക്കെ ഈ പരിപാടികളിൽ സജീവമായി തന്നെ പങ്കെടുത്തു. മിക്കവാറും എല്ലാ ജില്ലകളിലും ഉയർന്നു വന്ന ഒരാവശ്യം ഉന്നത വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുക എന്നായിരുന്നു. ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ രീതിയും അടിസ്ഥാന സൗകര്യങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അനിവാര്യമാണ് എന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. പങ്കെടുത്തവരിൽ വൈസ് ചാൻസലർമാർ വരെയുണ്ട്. അങ്ങനെയുള്ള അക്കാദമിക് മേഖലയിൽ നിന്ന് വന്നവർ വിശദമായി ഈ പ്രശ്നം അവതരിപ്പിക്കുകയും പ്രായോഗിക നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയുമുണ്ടായി. ഇപ്പോൾ അറബി ഭാഷ പഠന ഗവേഷണ കേന്ദ്രം, മൈഗ്രേഷൻ സ്റ്റഡീസിൽ ഇൻ്റർ ഡിസിപ്ലിനറി പഠനം സാധ്യമാക്കുന്ന ഉന്നത ഗവേഷണ കേന്ദ്രം, ഇത്തരം കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവതരണങ്ങളും ഉണ്ടായി. യുവാക്കൾക്ക് നൈപുണ്യ വികസനം അന്തർദേശീയ നിലവാരത്തിൽ നൽകാൻ പ്രാപ്തമായ സംവിധാനങ്ങൾ ആവിഷ്കരിക്കണമെന്നും ചിലർ ഈ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ആവശ്യപ്പെടുകയുണ്ടായി. കേരളത്തിലെ യുവാക്കൾക്ക് ദേശീയ അന്തർദേശീയ തലത്തിൽ കൂടുതൽ മികച്ച തൊഴിലവസരങ്ങൾ ഒരുക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് അവരഭിപ്രായപ്പെടുകയുണ്ടായി. വ്യവസായ വികസനത്തിനായി സർക്കാർ കൈക്കൊണ്ട നടപടികളെ ആ രംഗത്തെ പ്രതിനിധാനം ചെയ്തവർ പൊതുവെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ഈ നടപടികൾ കൂടുതൽ ഫലപ്രദമാക്കാൻ വ്യവസായ വികസന നയത്തിൻ്റെ സന്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കുറേ കൂടി കാര്യക്ഷമമായി പ്രചരിക്കേണ്ടതിൻ്റെ ആവശ്യകത പലരും എടുത്തു പറയുകയുണ്ടായി.
സർവകലാശാലകളും വ്യവസായ സ്ഥാപനങ്ങളുമായി ശക്തമായ ബന്ധം സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ റബ്ബർ വില, കാപ്പി മേഖല നേരിടുന്ന പ്രതിസന്ധി, കോൾഡ് ചെയിനുകൾ സ്ഥാപിക്കൽ, ഫ്ലോറിക്കൾച്ചർ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയ്ക്ക് വിഷയീഭവിച്ചു. ഈ ഗവേണൻസ് കൂടുതൽ ശക്തമാക്കണമെന്ന ആവശ്യവും ഈ കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഉയർന്നു വന്നു. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം കൂടുതൽ സംരംഭങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനും ഇതിലൂടെ സാധിക്കുമെന്ന് വിശദമാക്കുകയുണ്ടായി. കോവിഡ് മഹാമാരി തീർത്ത പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും കൂടുതൽ സുഭദ്രമാക്കാനും ഉതകുന്ന നിർദ്ദേശങ്ങളും ചർച്ചയുടെ ഭാഗമായി ഉണ്ടായി. സാമൂഹിക ഉത്തരവാദിത്വവും പരിസ്ഥിതി സൗഹൃദവും മുറുകെ പിടിച്ചുകൊണ്ട് വിനോദസഞ്ചാര മേഖലയെ മുന്നോട്ട് നയിക്കാൻ സഹായകമായ ആശയങ്ങൾ ഒട്ടേറെ ഉരുത്തിരിഞ്ഞു വരികയുണ്ടായി. വടക്കൻ ജില്ലകളിലെ ജലാശയങ്ങളുടെ വിനോദസഞ്ചാര സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ വയനാടിനെ സുരക്ഷിത വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നതിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ അവതരണങ്ങളുമുണ്ടായി. ആരോഗ്യ മേഖലയിൽ ആർദ്രം മിഷൻ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് മികച്ച പരാമർശങ്ങളാണ് ചർച്ചയിലുണ്ടായത്. എമർജൻസി മെഡിസിൻ, ട്രോമാ കെയർ, വയോജനങ്ങൾക്കായുള്ള ആരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നു. മാലിന്യമുക്ത കേരളം എന്ന ആശയം ശക്തമായി ഉന്നയിക്കപ്പെട്ടു. മലിനജല സംസ്കരണം, അതേപോലെ തന്നെ സ്യൂറേജ് സിസ്റ്റം, സെപ്റ്റേജ് സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജന മാർഗങ്ങൾ പലരും അവതരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം ഉയർന്നു വന്നത് സമുദ്ര ഉൾനാടൻ ജലാശയ ഗതാഗതവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ തീരദേശ ജില്ലകളിൽ നിന്നും വലിയ തോതിൽ ഉയർന്നു വന്നു. അഴീക്കൽ, ബേക്കൽ, ബേപ്പൂർ, കോട്ടയം, കൊല്ലം ഇവിടങ്ങളിലെ തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും ഈ ചർച്ചകളിലൂടെ ലഭ്യമായി.
ആദിവാസി മേഖലയിലെ വികസനവും ചർച്ചാ വിഷയമായി. കലാകായിക മേഖലകളിൽ നടത്തേണ്ട നിരവധി പ്രവർത്തനങ്ങളും സജീവമായി ചർച്ച ചെയ്യപ്പെട്ടു. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് കൂടുതൽ ഫലപ്രദവും ശാസ്ത്രീയവുമായ ഇടപെടൽ ആവശ്യമാണെന്ന നിർദ്ദേശങ്ങളും ഉയരുകയുണ്ടായി. കേരളത്തിലെ നദികളെ മാലിന്യമുക്തമാക്കി പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് അവയുടെ മനോഹാരിത വീണ്ടെടുക്കുന്നത് ടൂറിസം മേഖലയ്ക്ക് വലിയ നേട്ടമായി തീരും എന്ന് പൊതുവായി തന്നെ അഭിപ്രായം ഉയരുകയുണ്ടായി. ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിൽ ആ അഭിപ്രായം ഉയർന്നു വന്നു. ആദിവാസി മേഖലയിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, നൈപുണ്യ വികസനം, തൊഴിൽ ഇത്തരത്തിൽ മാനവികമായ വികസനത്തിനാവശ്യമായ സമഗ്രമായ ഇടപെടലുകൾ കൂടുതൽ മികച്ചതാക്കാൻ സാധ്യമായ നിർദ്ദേശങ്ങളും ചർച്ചയുടെ ഭാഗമായി ഉയർന്നു വന്നു. ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ വയോജനങ്ങളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. അവരുടെ ക്ഷേമപ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികളെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവെക്കപ്പെട്ടു. അതോടൊപ്പം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവർക്കായി ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ഉപകരണങ്ങളും സൗകര്യങ്ങളും ഏർപ്പാടാക്കണം എന്ന നിർദ്ദേശവും ഉയർന്നു വന്നു. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് മികച്ച ചർച്ചകളാണ് നടന്നത്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സ്വമേധയാ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്ന തരത്തിൽ വനിതാ കമ്മീഷൻ്റെ പ്രവർത്തനം വിപുലീകരിക്കണം എന്ന അഭിപ്രായം ചിലർ പങ്കുവച്ചു. കലാകായിക മേഖലകളിൽ നടത്തേണ്ട നിരവധി പ്രവർത്തനങ്ങളും സജീവമായി ചർച്ച ചെയ്യപ്പെട്ടു. സ്പോർട്സ് പരിശീലനത്തിനാവശ്യമായ ആധുനിക സംവിധാനങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ശാരീരികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങളും മികച്ച രീതിയിൽ സജ്ജമാക്കാനും അതുവഴി ഒരു കായിക സംസ്കാരം സൃഷ്ടിക്കാൻ സാധിക്കണമെന്നും ആ മേഖലയിൽ നിന്നുള്ളവർ അഭിപ്രായപ്പെട്ടു. മറ്റൊരു നിർദ്ദേശം വന്നത് പ്രശസ്ത സാഹിത്യകാരന്മാരുടെ ജീവിതത്തെയും സാഹിത്യ സംഭാവനകളെയും കുറിച്ചുള്ള ഓർമ്മകൾ സജീവമായി നിലനിർത്തുന്ന ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നതാണ്.
മതേതരമായ പുതിയ ആഘോഷങ്ങൾ കേരളത്തിൽ കൂടുതലായി ഉയർന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയും വിശദീകരിക്കപ്പെട്ടു. കേരളത്തിൻ്റെ സാഹിത്യ ലോകത്തിലൂടെ വിനോദസഞ്ചാരികൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ടൂറിസം ആശയം പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് ഉപോത്ബലമാകുന്ന നിർദ്ദേശങ്ങളും പുത്തനാശയങ്ങളും ഈ കൂടിക്കാഴ്ചകളുടെ ഭാഗമായി ഉയർന്നു. സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും പ്രതീക്ഷകളും നിറവേറാൻ സഹായകമായ ഊർജവും ദിശാബോധവും അവ സമ്മാനിച്ചു. നേരിട്ട് വന്ന് അഭിപ്രായം പ്രകടിപ്പിച്ച പലരും വിശദമായ കുറിപ്പുകൾ നൽകിയിട്ടുണ്ട്. പ്രോജക്റ്റ് തയ്യാറാക്കി നൽകിയ നിരവധി പേരുമുണ്ട്. കോവിഡ് കാലമായതിനാൽ എല്ലാവരുമായും കൂടിക്കാഴ്ചക്ക് കഴിഞ്ഞിട്ടില്ല. നേരിട്ടെത്താൻ കഴിയാത്തവരുമുണ്ട്. അവരുടെയാകെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായി ഓൺലൈൻ മുഖേന നിർദ്ദേശങ്ങൾ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കും. അതോടൊപ്പം തപാൽ അയക്കുകയും ചെയ്യാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കുന്ന പ്രകടന പത്രികയിൽ ഈ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രതിഫലിപ്പിക്കും എന്ന ഉറപ്പാണ് ഇവിടങ്ങളിലെല്ലാം നൽകിയിട്ടുള്ളത്. ഈ പരിപാടികളിൽ പങ്കെടുക്കുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തവരുടെ പേരുകളാകെ ഇവിടെ പറയുന്നില്ല. LDFനോട് നേരത്തെ അകലം പാലിച്ചു നിന്നവരടക്കം അക്കൂട്ടത്തിലുണ്ടായിരുന്നു എന്നത് ഇവിടെ ഓർക്കുകയാണ്. UDFനെ എക്കാലത്തും സഹായിച്ചവരും ഈ കൂട്ടത്തിലുണ്ട്. അവരാകെ പൂർണ്ണ വിശ്വാസത്തോടെയാണ് നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത്. അത് വലിയ അളവിൽ ഊർജം പകരുന്ന അനുഭവമാണ്. മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നെയ്യാറ്റിൻകരയിൽ ഒരു മരണം സംഭവിച്ചല്ലോ. ഈ ഒഴിപ്പിക്കാൻ ചെന്നപ്പോൾ ദമ്പതികൾ തീയിട്ട് മരിക്കുന്ന നിലയുണ്ടായല്ലോ. അപ്പം അത് അങ്ങനെയൊരു ബന്ധു മരിക്കാനിടയായ സംഭവം അത്യന്തം ദുഃഖകരമായ ഒന്നാണ്. അവർക്ക് കുട്ടികളുണ്ട്, വീടിൻ്റെതാണ് പ്രശ്നം. അപ്പോൾ ആ കുട്ടികൾക്ക് വീട് വെച്ച് നൽകാനും അവരുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കാനും ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂർണ്ണ സംരക്ഷണം ആ കുട്ടികൾക്ക് നൽകുന്ന നിലയാണ് സ്വീകരിക്കുക.
കൂറ്റനാട് വാളയാർ ഗെയിൽ പദ്ധതി ഇവിടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ലക്ഷ്യമിട്ട പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായിരുന്നു. 94 കിലോമീറ്റർ നീളത്തിലുള്ള ഈ പൈപ്പ് ലൈനിൻ്റെ 82 കിലോമീറ്റർ നീളത്തിലുള്ള പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചത് ഈ സർക്കാരിൻ്റെ കാലയളവിലാണ്. ഇതുമായി ബന്ധപ്പെട്ട SV സ്റ്റേഷനുകളുടെ പ്രവൃത്തിയാണ് പൂർത്തിയാക്കാനുള്ളത്. മാർച്ച് 31-നകം ഈ പദ്ധതി പൂർത്തീകരിക്കാനാകും എന്നാണ് കരുതുന്നത്. പൈപ്പിടൽ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. SV സ്റ്റേഷനുകളുടെ 85% പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ കോവിഡുമായി ബന്ധപ്പെട്ട് ജനിതക മാറ്റം വന്ന വൈറസിൻ്റെ കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
കെ ഫോൺ പദ്ധതി ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്നാണല്ലോ പറഞ്ഞത്.
അതെ, ഇത് നമ്മുടെ എല്ലാവരെയും ബാധിച്ച കാര്യമാണല്ലോ ഈ പറഞ്ഞ കോവിഡ്. കുറേ കാലം നമ്മൾ അടച്ചിരിക്കേണ്ടി വന്നല്ലോ. അതുകൊണ്ട് ഇപ്പോഴത് ഉദ്ദേശിക്കുന്നത് കുറച്ച് വൈകും എന്നുള്ളതാണ്. എന്നാൽ വേഗം തന്നെ അതിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാനാവുമെന്നാണ് കരുതുന്നത്.
കേബിളുകളുടെ ദൗർലഭ്യം, കേബിളുകൾ കിട്ടാത്ത പ്രശ്നമുണ്ടോ? കേബിളുകൾ.
എൻ്റെ ശ്രദ്ധയിലില്ല അത്.
ഈ കേരള പര്യടനത്തിലെ ചർച്ചയിൽ നിന്ന് എന്താണ് ജമാഅത്തെ ഇസ്ലാമിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്?
ഇല്ല, jamatha islami അത്തരം ചർച്ചക്ക് പറ്റുന്നവരല്ല, അതുകൊണ്ട് തന്നെ.
സീമ തൃശ്ശൂർ ഈ സഭാ പ്രശ്നം വലിയ വിഷയമാണ്. ഇപ്പൊ ഇവിടെ മാന്നാമംഗലം പള്ളിയിലൊക്കെ വലിയ വിഷയമാണ്. അപ്പൊ അതിലിപ്പോ കേന്ദ്ര സർക്കാർ ഒരു ചർച്ച നടത്തുന്നുണ്ട്, അത് സ്വാഗതാർഹമാണോ? അപ്പൊ അതിൽ എന്തെങ്കിലും BJPക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും അതിനെ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഇത് നമ്മുടെ സംസ്ഥാനത്തെ ഗൗരവമായൊരു വിഷയമല്ലേ അത്. ഇവിടെ നേരത്തെ തന്നെ പരസ്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വലിയ ക്രമസമാധാന പ്രശ്നമായിട്ട് തന്നെ വരുന്നൊരു പ്രശ്നമാണത്. അത്തരമൊരു കാര്യത്തിൽ പ്രധാനമന്ത്രി ഇടപെടുന്നത് സ്വാഗതാർഹമായ കാര്യമല്ലേ? അതിലെന്താ പ്രശ്നം?
അല്ല, അതിലെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ BJPക്ക്?
ഞാനങ്ങനെ കാണുന്നില്ല.
തൃശ്ശൂർ നേരിടുന്ന പ്രധാനപ്പെട്ട, തൃശ്ശൂർ മാത്രമല്ല, നമ്മുടെ ദേശീയപാത ഈ കുതിരാൻ തുരങ്കം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിർമ്മാണം പൂർത്തിയാവാതെ കിടക്കുകയാണ്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് പ്രത്യേകിച്ച് തൃശ്ശൂർ മാത്രമല്ല.
ആ പ്രശ്നം നാഷണൽ ഹൈവേ അതോറിറ്റിയുമായും കേന്ദ്ര ഗവൺമെൻറ്റുമായും ഞങ്ങൾ ചർച്ച ചെയ്തായിരുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയിട്ടുള്ള ഉറപ്പ് ഈ ജനുവരി മാസത്തിൽ ഈ ഒരു ടണൽ പൂർത്തിയാക്കാനാകുമെന്നാണ്. അത് പൂർത്തിയാകുന്നതോടെ മറ്റേ ടണലിൻ്റെ പ്രവൃത്തിയും അവരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായ പ്രശ്നം ആ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടതാണ്. ആ പ്രശ്നത്തിന് അവർ പരിഹാരം കാണുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പരാതികൾ അവിടെ പ്രാദേശികമായിട്ട് അങ്ങനെ അതിനൊരു സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവും. വലിയ പരാതി, വലിയ ഗതാഗത കുരുക്കൊക്കെയുണ്ട്. നിരവധി തവണ അവതരിപ്പിച്ചിട്ടും പരിഹാരം കാണാത്തൊരു വിഷയമാണ്.
അത് ജില്ലാ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് എന്നിട്ട് പറയാം എന്താന്നുള്ളത്.
ഈ ലീഗിനെ നിരന്തരം വിമർശിക്കുന്നു, UDFിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ലീഗാണ് എന്നുള്ള വിമർശനം പറയുന്നത്.
അല്ല, പഴയ കാര്യമല്ലേ, അതല്ല ഇനിയിപ്പോൾ
അല്ല, അത്തരം വിമർശനങ്ങൾ വരുന്നത് ഈ ഭൂരിപക്ഷ സമുദായ വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന് കോൺഗ്രസും ലീഗും ഒരുപോലെ വിമർശിക്കുന്നുണ്ടല്ലോ.
അല്ല, അതെല്ലാം പഴയ കാര്യമല്ലേ, അതിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
ഇന്നിപ്പോ കേരള കോൺഗ്രസിൽ PJ Joseph Pala seat Mani C Kappan മത്സരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ മാണി സി അവർ NCP മാറുന്നൊരു സ്ഥിതിയുണ്ടോ ഇപ്പോ?
PJ ജോസഫിന് അങ്ങനെ പറയാനുള്ളൊരു അവകാശം ഉണ്ടാകുമായിരിക്കും, എല്ലാവരും കൊടുത്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും. അതാരും ഗൗരവമായിട്ട് കാണുന്നൊരു കാര്യമല്ല, നിങ്ങൾ വലിയ ഗൗരവത്തിലെടുക്കേണ്ടത്. നമുക്ക് അവസാനിപ്പിക്കാം. ശരി.